ഹലോ ഗൈസ്, Devus വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തനി നാടൻ മത്തിക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇവിടെ മീനെല്ലാം നല്ല വൃത്തിയായിട്ട് ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. 1/2 കിലോ മത്തിയാണ് കേട്ടോ നമ്മളിന്ന് കറി വെക്കാൻ വേണ്ടി എടുക്കുന്നത്. അപ്പം നമ്മൾ കറി വെക്കുന്നതിന് മുമ്പ് കൊടംപുളി നന്നായിട്ട് കഴുകി കുറച്ച് വെള്ളം ഒഴിച്ച് അത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണേ. അങ്ങനെ എടുക്കുമ്പം ആ വെള്ളമില്ലേ, ആ കൊടംപുളി വെള്ളം നമ്മുടെ മീൻകറിക്കകത്ത് ഒഴിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മീൻകറിയിൽ പുളിയെല്ലാം പിടിക്കുവേ. അത് നല്ലൊരു ടിപ്പാണേ. ഇനിയിപ്പോൾ കറി വെക്കാൻ വേണ്ട സാധനങ്ങൾ കറിവേപ്പില, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ഇത്രയും സാധനങ്ങളാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇനി നമ്മുടെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോഴത്തേനും കുറച്ച് ഉലുവ ഇടണേ. ഞാൻ ഉലുവയായിട്ട് ഇടുന്നത്, ഉലുവ പൊടിയായിട്ട് ഉള്ളവർക്കാണ് അങ്ങനെ ഇടാവേ. അതിനുശേഷം ഞാൻ കടുകിട്ട് കൊടുത്തിട്ടുണ്ടേ. ഈ സമയത്ത് ഞാനൊരു ടിപ്പ് പറയാവേ. നമ്മൾ മീൻ ഉപ്പിട്ടിട്ടല്ലേ കഴുകിയെടുക്കുന്നത്, അത് അങ്ങനെ ഉപ്പിട്ട് കഴുകിയതിന് ശേഷം കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ച് നമ്മൾ മീൻ കഴുകി നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കുകയാണെങ്കിൽ നമ്മുടെ മീനിലുണ്ടാവുന്ന ഉളുമണമൊക്കെ പെട്ടെന്ന് മാറി കിട്ടുവേ. ഞാനങ്ങനെ ഉപയോഗിച്ചിട്ട് എനിക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ മത്തിയൊക്കെ നല്ല ഉളുമ്പുള്ള മീനല്ലേ, അപ്പം അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിനി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച ഇഞ്ചി ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ കുഞ്ഞുള്ളി ഇല്ലേ, കുഞ്ഞുള്ളിയൊക്കെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണേ. ഞാൻ ഇന്നന്ന് അത് ഇടുന്നില്ല, അങ്ങനെയും കറി വെച്ചാൽ നല്ല ടേസ്റ്റാണേ. അപ്പം ഞാൻ ഇത്രയും മാത്രമേ ഇടുന്നുള്ളൂ. നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിൻ്റെ ഒരു പച്ചമണം മാറി വരുന്നോടം വരെ ഒന്ന് വഴറ്റിയാൽ മതിയേ. ഇനി ഞാൻ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല എരിവുള്ള മുളകാണ്, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം ഇട്ടിട്ടുള്ളൂ. അപ്പം നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾ ഇട്ടാൽ മതി. നമ്മളിനി മുളക് പൊടിയും ചേർക്കുന്നതാണല്ലോ, അപ്പോൾ എരിവിനനുസരിച്ച് ഇട്ടാൽ മതിയേ. അപ്പോൾ അത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. ഇനി നമ്മൾ പൊടിയാണ് എടുക്കുന്നത്. അപ്പം ഞാനിന്നിവിടെ എടുത്തിരിക്കുന്നത് 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. അപ്പം നമ്മുടെ എരിവിനനുസരിച്ചിട്ട് പൊടി എടുത്താൽ മതി. ഇത് ഞാൻ കാശ്മീരി ചില്ലിയും സാദാ നമ്മുടെ മുളകും കൂടി മിക്സ് ചെയ്തിട്ട് എടുത്തേക്കുന്നത്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് എടുത്താൽ മതി. ഇനി നമുക്കത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മുടെ കറിയുടെ ഏറ്റവും വലിയ പാർട്ടെന്ന് പറയുന്നത് ഈ പൊടി മൂക്കുന്ന ഭാഗമാണ്. അതായത് നമ്മുടെ കറിയുടെ പൊടി മൂത്ത് പോയാലും കുറഞ്ഞു പോയാലും കറിയുടെ ടേസ്റ്റിനെ അത് ബാധിക്കും. അപ്പോൾ നമ്മൾ അതിലൊന്ന് ശ്രദ്ധിക്കണം. അത്യാവശ്യം നല്ലൊരു ഡാർക്ക് കളറിൽ വരുമ്പോഴത്തേനും നമുക്ക് ഏകദേശം നമ്മുടെ പൊടി മൂത്തെന്ന് മനസ്സിലാക്കാൻ പറ്റുവേ. അപ്പോൾ നമ്മുടെ പൊടി മൂത്തിട്ടുണ്ട്. ഏകദേശം ഈ ഒരു കളറാകുമ്പോഴത്തേനും നമ്മുടെ പൊടി ഏകദേശം മൂത്തെന്ന് മനസ്സിലാക്കാം. ഇനി നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ചിട്ടുള്ള പുളിവെള്ളമില്ലേ, അത് ഈ പൊടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം നമുക്ക്. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, ഇങ്ങനെ പുളി ഒഴിക്കുമ്പം നമ്മുടെ കറിയിലോട്ട് വേഗം കഷ്ണത്തിലും എല്ലാം പുളി പിടിക്കും. അപ്പം അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിലൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ.
ഇനി നമുക്ക് നന്നായിട്ടൊന്നൊന്ന് ഉടച്ചെടുക്കാം. എന്നിട്ട് നമുക്കതിലോട്ട് ചെറിയൊരു ചൂടുവെള്ളം, അതായത് തിളപ്പിച്ചാറിയ വെള്ളമില്ലേ, അത് നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിയെല്ലാം മിക്സ് ചെയ്തെടുക്കാവേ. തിളപ്പിച്ചാറിയ വെള്ളം തന്നെ, അതായത് ചെറിയ ചെറു ചൂടോടുള്ള വെള്ളം തന്നെ ഒഴിക്കണേ, പച്ചവെള്ളം ഒഴിക്കരുതേ. അതിനുശേഷം നമുക്ക് ഇതിലോട്ട് നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാവേ. നമ്മുടെ അളവിനനുസരിച്ചിട്ടുള്ള ഉപ്പ് അന്നപ്പം ഇട്ട് കൊടുക്കണം. ഉപ്പിൻ്റെ കാര്യത്തിൽ മാത്രം നമുക്ക് അളവ് പറയാൻ പറ്റില്ലല്ലോ, ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റല്ലേ. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അതിനിടെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാവേ. ഇപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മൺചട്ടിയിലോട്ട് മാറ്റി കൊടുക്കാം. നമ്മുടെ മീൻകറിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് മൺചട്ടി തന്നെ വെക്കുമ്പോൾ ഒരു അപാര ടേസ്റ്റ് കേട്ടോ. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ മാക്സിമം മൺചട്ടി ഉണ്ടെങ്കിൽ അതിൽ തന്നെ കറി വെക്കാൻ നോക്കണം കേട്ടോ. മൺചട്ടി വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്കിനിയിപ്പം ആ തിളച്ചത് ആ ചാറ് നമുക്ക് മൺചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിന് ശേഷം ഇത് തിളച്ച് വന്നതിന് ശേഷം വേണം നമുക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാൻ. ഞാനിവിടെ കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. മീൻ മൊത്തത്തിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് ചെറുതായിട്ടൊന്ന് വരഞ്ഞിട്ടിട്ട് കൊടുക്കണം. അപ്പോഴത്തേക്കും മീനിലോട്ട് നന്നായിട്ട് ഉപ്പും പുളിയെല്ലാം നന്നായിട്ട് പിടിക്കും. അപ്പോൾ അങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇവിടെ എല്ലാവർക്കും മീൻ കഷ്ണമാക്കുന്നതാണ് ഇഷ്ടം. അപ്പം ഞാൻ അങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ ഏകദേശം എല്ലാ കഷ്ണങ്ങളും തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ മീൻ കഷ്ണത്തിലെല്ലാം ആ ചാറ് വരുന്ന പോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവേ. അങ്ങനെ ഒത്തിരി കുത്തി ഇളക്കേണ്ട, നമ്മുടെ മീൻ കഷ്ണം വന്നപ്പം പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലായിടത്തും ഒന്ന് പറ്റുന്ന പോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്ന പോലെ ഒന്ന് പയ്യെ ഒഴിച്ചു കൊടുത്താൽ മതി.
ഇനി നമുക്ക് കുറച്ച് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാവേ. ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണേ. അത് നമ്മുടെ കറിയുടെ ചാറിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. മൺചട്ടിയിൽ വെക്കുമ്പോൾ എന്തായാലും തിളച്ച് വരുമ്പോഴത്തേനും നമ്മുടെ കുറച്ച് ചാറ് വറ്റും. അപ്പോൾ നമ്മുടെ എത്രയാണോ ചാറിൻ്റെ കണക്ക് അതനുസരിച്ചിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണേ, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുതേ. എന്നിട്ട് ഈ സമയം നമ്മൾക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ഈ സമയം നമുക്ക് ചേർത്ത് കൊടുക്കാവേ. ഇത് മൊത്തം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവേ. അതിൻ്റെ ഫ്ലേവറൊക്കെ അതിലോട്ട് ഇറങ്ങട്ടെ. എന്നിട്ട് നമുക്കത് അടച്ച് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് വേവിക്കാവേ. അപ്പം നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ മീൻകറി നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല മണമൊക്കെയാണ് വരുന്നത്. ഇനി നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി അതിൻ്റെ പുറത്തൊന്ന് ഒഴിച്ച് കൊടുക്കാവേ. അങ്ങനെ ആ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുമ്പോൾ നല്ലൊരു അപാര ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ മീൻകറി ലാസ്റ്റ് ആ ഒരു പച്ച വെളിച്ചെണ്ണയും കൂടെ ആയി കഴിയുമ്പോഴത്തേന് നല്ല ടേസ്റ്റാവും. എന്നിട്ട് എണ്ണ മൊത്തം നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടി ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇനി സ്പൂൺ വെച്ച് ഇളക്കണ്ട കേട്ടോ, അത് ഉടഞ്ഞു പോകും. നമുക്കൊന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. എന്നിപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ടേ. ഇതാണ് നമ്മുടെ കറിയുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി നമ്മൾ പുതിയ റെസിപ്പി ആയിട്ട് ഇനി വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.